K B Ganesh Kumar മന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ പൊതുഗതാഗത സംവിധാനത്തിൽ സമഗ്രമായ പൊളിച്ചെഴുത്തിന് ഒരുങ്ങി സർക്കാർ. റൂട്ടുകൾ സംബന്ധിച്ച് സമഗ്ര സർവേ നടത്താൻ ഒരുങ്ങുകയാണ് ഗതാഗത വകുപ്പ്. ഇതുവരെ ബസ് ഓടാത്തതും സർവീസ് നിന്നുപോയതുമായ റോഡുകളും പുതുതായി നിർമ്മിച്ച റോഡുകളും സർവേയിലൂടെ കണ്ടെത്തും. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളും സർവേയിൽ തേടും. KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് സർവേ. യാത്രാ സൗകര്യമുള്ള എല്ലാ റൂട്ടുകളിലും പൊതുഗതാഗത സൗകര്യം ലഭ്യമാക്കണമെന്ന നിലപാടാണ് മന്ത്രിക്കുള്ളത്. ആവശ്യമെങ്കിൽ പുനഃക്രമീകരണവും നടത്തും. പുതിയ റൂട്ടുകൾ കണ്ടെത്താൻ ജില്ലാതലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് പ്രതിനിധികളുടെ വരെ സഹായം തേടും. പൊതുജനങ്ങൾക്കും പുതിയ റൂട്ട് സംബന്ധിച്ച് നിർദ്ദേശം വയ്ക്കാം. പുതിയ സർവീസുകൾക്ക് സാധ്യതയുള്ള റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾക്കും പെർമിറ്റ് അനുവദിക്കും. റൂട്ടുകളെയും പുനഃക്രമീകരണത്തെയും കുറിച്ച് പഠിക്കാൻ കിഫ്ബിയുടെ കൺസൾട്ടൻസിയായ കിഫ്കോണിനെയും പ്രമുഖ കൺസൾട്ടിംഗ് ഗ്രൂപ്പായ KPMGയെയും നേരത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെയാണ് പുതിയ സർവേ. നിലവിൽ KSRTCക്ക് പോലും റൂട്ടുകളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. യാത്രക്കാരുള്ള റൂട്ടുകളിൽ സർവീസ് നടത്താതെ പ്രധാന റൂട്ടുകളിൽ മാത്രം ആളില്ലാതെ സർവീസ് നടത്തുന്ന ധാരാളം ബസ്സുകളുണ്ടെന്ന് KSRTCയുടെ പഠനത്തിൽ തന്നെ വ്യക്തമാണ്. ഇതേക്കുറിച്ച് KSRTCക്ക് നിരവധി പരാതികൾ ലഭിക്കുന്നുമുണ്ട്. 1980-ലാണ് ജില്ലാതലത്തിൽ പഠനം നടത്തി റൂട്ടുകൾ KSRTCക്കും സ്വകാര്യ ബസ്സുകൾക്കും വീതിച്ചു നൽകിയത്. പിന്നീട് ക്രമീകരണം നടന്നിട്ടില്ല. 2001-ലെ കണക്ക് പ്രകാരം 36,000 സ്വകാര്യ ബസ്സുകൾ കേരളത്തിൽ സർവീസ് നടത്തിയിരുന്നു. 6,000-ത്തിലധികം KSRTC ബസ്സുകളും ഓടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്വകാര്യ ബസ്സുകളുടെ എണ്ണം 7,000-ത്തിൽ താഴെയായി. 4,000-ത്തോളം KSRTC ബസ്സുകളും സർവീസ് നടത്തുന്നു. പൊതുഗതാഗത രംഗത്ത് നിക്ഷേപം നടത്താൻ സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് അവസരം നൽകും. വലിയ ബസ്സുകൾ ആവശ്യമില്ലാത്ത റൂട്ടുകളിൽ ചെറിയ വണ്ടികൾ സർവീസ് നടത്താൻ സ്വകാര്യ സംരംഭകരെയും ക്ഷണിക്കും. KSRTCയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ തനിക്ക് ചില ആശയങ്ങളുണ്ടെന്നും മുഖ്യമന്ത്രിയുടെ അനുവാദം ലഭിച്ചാൽ നടപ്പാക്കുമെന്നും ഗണേഷ് കുമാർ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. News desk youtalk.